ഇയാൾ പറയുന്നത് കേട്ടിട്ട് ഞാൻ എന്റെ വീഡിയോയിൽ പോലും അത് പ്രതിപാദിച്ചിരുന്നു. കഴക്കൂട്ടത്ത് 2 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആ 2 കേസിലും മുതുകാടാണ് പ്രതിയെന്നും ഇയാൾ എന്നോട് പറയുന്നത്. എന്റെ കയ്യിൽ എന്റെ വോയിസ് ഉണ്ട്, അത് നെക്സ്റ്റ് ഇതിൽ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. ഫാസിൽ ബഷീറിനോടാണ് ഞാൻ വീണ്ടും പറയുന്നു, മുതുകാട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ കേസ് എടുക്കണം. കാരണം അയാൾ പറഞ്ഞത് ഈ 3 വ്യക്തികളെ കൊല്ലുമെന്നാണ്.
നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Tricks ചാനൽ ഏറ്റെടുത്ത ഈ വിഷയത്തിൽ നമ്മളുടെ നിലപാട് എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. നേരിട്ടുള്ള ചർച്ചയാവാം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അപ്ലോഡ് ചെയ്യാനിരുന്ന എപ്പിസോഡുകൾ നമ്മൾ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ നമ്മൾ നടത്തിയ അന്വേഷണം ഒരുപാട് ആരോപണങ്ങളുണ്ട്. ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളുടേതായ രീതിയിൽ നമ്മൾ അന്വേഷണം നടത്തി അതിന്റെ എവിഡൻസ് കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അതൊക്കെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ആർക്കാണോ കൊടുക്കേണ്ടത് അവിടെ കൊടുക്കാനും നമ്മൾ തയ്യാറാണ്. ഈ അവസരത്തിലാണ് ഷെഫീന ബീവി എന്ന് പറയുന്ന ഇവരുടെ ചാനൽ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. Tricks ചാനലിനെയും എൻ്റെ പേരും ഒക്കെ മെൻഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഞാനത് കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞാൻ ചോദിച്ചിരുന്നു. എന്ത് തന്നെയാലും അവരാരാണെന്നോ എന്താണെന്നോ ഇതിന് മുൻപ് ചെയ്ത കണ്ടന്റ് എന്താണെന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ല, നമുക്കറിയില്ല. ഈ വിഷയം ചെയ്തപ്പോൾ മാത്രമാണ് അവരെ നമ്മൾ അറിയുന്നത്. കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ അവരൊരു ലൈവ് വീഡിയോയിൽ വന്നിരുന്നു. ആരോപണം ഉന്നയിക്കുന്നവരുടെ പക്കൽ മുതുകാട് അവരെ അപായപ്പെടുത്തും അല്ലെങ്കിൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞു എന്ന് പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ അല്ലെങ്കിൽ ഹിഡൻ ക്യാമിൽ ഷൂട്ട് ചെയ്ത ഫയലുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ നിയമപരമായി മുൻപോട്ട് തന്നെ പോകണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അപ്പോൾ എന്തായാലും ഷെഫീന ബീവിയുടെ ചാനലിൽ വന്ന ഒരു മണിക്കൂറിന് മുകളിൽ ദൈർഘ്യമുള്ള ഒരു ലൈവാണ്. അതിൽ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇത് പറഞ്ഞു പോകുന്നത്. അപ്പോൾ അതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രം ഞാൻ അവിടെ ഉൾപ്പെടുത്തുകയാണ്. അതിനുശേഷം നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം.
സൈനല്ലേ, സൈന പ്ലസ്, സൈന പ്ലസിന്റെ ആങ്കർ അടക്കമുള്ള ടീം എന്റെ വെരി ക്ലോസ് ഫ്രണ്ട്സാണ്, ഭയങ്കര ഫ്രണ്ട്സാണ്. ഇവര് മുതുകാടിനെ അവിടെ പോയി ഇപ്പൊ ഒരു വീഡിയോ എടുക്കാൻ പോയി അമ്മമാര്. അവര് വേറെ കുറെ ഫുട്ടേജും അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. പക്ഷെ അത് എനിക്ക് മാത്രമേ അവർ സെൻഡ് ചെയ്തുള്ളൂ. അവർ വീഡിയോനകത്ത് അവർ മുതുകാടിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സാധനം ഇട്ടിട്ടുള്ളത്. പക്ഷെ ബേസിക്കലി അവർ പോവാൻ കാരണം ഞാൻ അവരെ ഇന്റൻഷനലി നിങ്ങൾ പോന്ന് പറഞ്ഞു വിട്ടതാണ്. ആ ടൈമിൽ അവിടുന്ന് അവർ മുതുകാടിനോട്, അവർ ക്യാമറ ഓണാക്കി മുതുകാട് സംസാരിക്കില്ല. സംസാരിച്ച സമയത്ത് മുതുകാട് പറഞ്ഞ കേസാണ് സീക്രട്ട് ഏജന്റ് ഷിഹാബ് മലയത്ത്. ഈ മൂന്ന് പേര് അങ്ങേർക്ക് എന്ത് ചെയ്യണം, അങ്ങേരെ ടൈം വരും, അങ്ങേരെ ആ ടൈമിലിട്ട് കൊടുക്കും.
അത് ഞാൻ പറഞ്ഞതല്ല, ഇയാൾ പറഞ്ഞതാണ്, സായി പറഞ്ഞതാണ്. അവർ എന്റെ ക്ലോസ് ഫ്രണ്ടാണ്, ഞാൻ അവരെ ഇന്റൻഷനലി അവിടെ പറഞ്ഞു വിട്ടു എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വിട്ടു, ഓഫ് ക്യാമറ ചെയ്തു. അതിനുശേഷം അദ്ദേഹവുമായി സംസാരിച്ചു. മുതുകാടിനോട് സംസാരിക്കുമ്പോൾ മുതുകാട് പറഞ്ഞു അത്രേ, ഷിഹാബിനെയും സായിയെയും മലയത്തിനെയും തട്ടണം എന്ന്. അങ്ങനെ ഒരു സാധനം നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഇത്രയും സീരിയസ് ആയിട്ട് ഒരു സാധനം മുതുകാട് ഈ 3 പേർക്കെതിരെ പറഞ്ഞിട്ട് ഈ പറയുന്ന ചാനലുകാർ എന്തുകൊണ്ട് അത് പോലീസിനെ ഏൽപ്പിച്ചിട്ടില്ല? എന്തുകൊണ്ട് പൊതുജനങ്ങൾക്ക് അത് കൊടുത്തിട്ടില്ല? നിങ്ങൾ ഒളി ക്യാമറ വെച്ചെടുത്തതാണെങ്കിൽ പോലും മുതുകാട് എന്ന വ്യക്തി പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരെ കൊല്ലും എന്ന് നിങ്ങളോട് അദ്ദേഹം പറഞ്ഞു എന്നാണ് ഈ സായി പറയുന്നത്. അങ്ങനെ നിങ്ങളോട് അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഉത്തരം പറയണം.
മുതുകാട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ കേസെടുക്കണം. കാരണം അയാൾ പറഞ്ഞത് ഈ 3 വ്യക്തികളെ കൊല്ലുമെന്നാണ്. അപ്പൊ ഈ 3 വ്യക്തികളുടെ ജീവന് അപായമുണ്ട് എന്ന് മനസ്സിലാക്കിയ ഇത്രയും വലിയ ഒരു ചാനൽ സൈലന്റായി ഇരിക്കുന്നത് നിങ്ങൾ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ഒരു തോൽവിയാണെന്ന് അർത്ഥം. നിങ്ങളത് ചെയ്യരുത്. നിങ്ങൾ തീർച്ചയായിട്ടും പൊതുസമൂഹത്തിനോട് ഇതിന്റെ സത്യാവസ്ഥ പറയണം. ഇത് സായിയുടെ വോയിസ് ആണ്. സായിയുടെ ബ്ലോക്ക് മാറ്റി കൊടുക്കാൻ, I mean strike മാറ്റി കൊടുക്കാൻ സായി എന്നെ വിളിച്ചപ്പോ പറഞ്ഞ സാധനമാണ്. ഇതിനകത്ത് ആ പറയുന്ന പ്രസ്തുത വ്യക്തിയുടെ പേര് പറഞ്ഞപ്പോഴാണ് ഞാൻ ഫുൾ വേർഷൻ ഇരുന്ന് കുത്തിയിരുന്ന് കേട്ടപ്പോഴാണ് ഇത്. മാത്രമല്ല, കുറെ അധികം സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
എന്നെ വിശ്വസിച്ചിട്ടാണ് ഷിയാബ് ഇരിക്കുന്നത്. ഞാനും ഷിയാബിൻ വിശ്വാസത്തിലാണ് മലയസാർ ഇരിക്കുന്നത്.
ഞാനും ഷിഹാബിനെ വിശ്വസിച്ചിട്ടാണ് മലയൻ സാർ ഇരിക്കണേന്ന് പറയുന്നു. ഈ മലയത്തിനെ വിശ്വസിച്ചിട്ട് ഇവരിയ്ക്കേണ്ട കാര്യം എന്താണെന്നാണ് എന്റെ ചോദ്യം. എന്തിനാണ് ഇവര് അയാളെ വിശ്വസിച്ചിട്ടിരിക്കുന്നത്?
ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും അത് മിക്കവാറും എന്റെ വണ്ടിക്ക് മറ്റേ ലോറി കയറ്റി കൊല്ലലായിരിക്കും.
ചുമ്മാ ഇരി.
ഇല്ലില്ല, സീരിയസ് ആയിട്ട്, തമാശയല്ല. ഇത് എത്ര കോടി രൂപേന്റെ കളിയാന്നുള്ളത് ഇനി പറയാൻ പറ്റില്ല. അത്രയും വലിയ കളിയാ. ബാക്കിലുള്ള പേരുകൾ അത്രയും വലിയ പേരുകളാ. സുനിത സേഫാണ്, സുനിത പുറത്താണ്.
അതെ അതെ, സുനിത പുറത്താ.
ആ, സുനിത പുറത്താണ്. ഞാൻ സേഫ് അല്ല. പിന്നെ ഓൾറെഡി ഞാൻ അയാളായിട്ട് നല്ല ഇടഞ്ഞു നിൽക്കും. എനിക്ക് ഓൾറെഡി എന്റെ പേരിലൊരു കേസ് ഇതിലൊരു നിങ്ങളെ ആരും പ്രതീക്ഷിക്കാത്തൊരു വ്യക്തി എന്റെ പേര് ഇതിന് മുമ്പേ കൊടുത്തതാ.
ഉം.
അതും ഒക്കെപ്പാടെ കൂടിയായിട്ട് എനിക്കിത് അങ്ങനെ ഒരു പണി വരും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുക ഞാൻ. അതാണ് മലപ്പുറം വിട്ട് പോവാത്തത്. ഞാൻ എന്റെ സർക്കിൾ വിട്ട് പോണേയില്ല പുറത്ത്.
ഉം.
മലപ്പുറം കടന്ന് ചുറ്റും വീട്ടിൽ വരും, വൈകുന്നേരം കിടക്കും. ആ ഒരു സ്കീമിൽ മാത്രം മുന്നോട്ട് പോകണം. ഇവൻ ഷിഹാബ് ആണെങ്കിലും ഏറ്റെടുക്കണില്ല മോട്ടിവേഷൻ ഒന്നും. കൂളായിട്ടാ പോണ ഷിഹാബ്. എന്തായാലും നോക്കി നോക്കൂ.
നോക്കാം.
പോസിബിൾ.
ഇതില് ഷിഹാബ് എന്ന് പറയുന്ന ആള് മോട്ടിവേഷൻ സ്പീക്കറാണ്. പുള്ളി എവിടെയെങ്കിലും പോയി ഒരു പ്രോഗ്രാം പോലും അവതരിപ്പിക്കാൻ ഭയന്ന് ഒളിച്ചിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്രത്തോളം സിറ്റുവേഷൻ ഭീകരമാണെന്ന്. 3 വ്യക്തികളുടെ ജീവൻ അപായത്തിലാണ്. 3 വ്യക്തികൾക്ക് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പ്രോഗ്രാം അവതരിപ്പിക്കാനോ അവരുടെ സ്റ്റേറ്റ്, I mean അവരുടെ ജില്ല വിട്ട് പുറത്തു പോകാനോ ഭയമാണത്രേ. അങ്ങനെ ഒളിച്ചിരിക്കുകയാണ്. ഇത് പറയുന്നത് സായിയാണ്. എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു കാരണം അവർക്ക് തോന്നാനുണ്ടായ കാരണം സൈന പ്ലസ് എന്ന് പറയുന്ന ആ ചാനലുകാര് സായിയുടെ നിർദ്ദേശപ്രകാരം മുതുകാടിനെ പോയി കാണുകയും മുതുകാടിന്റെ ഇന്റർവ്യൂ എടുക്കുകയും ക്യാമറ ഓഫ് ചെയ്ത ശേഷം അവരോട് മുതുകാട് പറഞ്ഞ് 3 പേരെയും തട്ടണം, കൊട്ടണം, തീർക്കണം എന്ന് പറഞ്ഞ സാധനം ഇവരുടെ കയ്യിൽ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ് ഇത് ഈ ഒരു വോയിസിനകത്തുള്ള സംഗതി ഇതാണ്. ഇനി ഇതിൽ ഇതേപോലെ തന്നെ വേറൊരു വോയിസ് ഉണ്ട്.
ആ പരിപാടി കാണിക്കില്ല. പറയാൻ കാരണം എന്താ അറിയോ?
ആ.
സാജനും ഞാനും തമ്മിൽ അത്രയും ബന്ധമുള്ള മനുഷ്യനാണ്.
നോക്കാം.
സാജൻ അത്
ആ, ഇടപെടുന്നത്.
അല്ല, അത് ഇടപെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേര് ഈ എന്നെ ഒരു ഒതുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു ഉണ്ണിമുകുന്ദനും സാജനും ജീനുവിനെ പിടിക്കൊന്നുമില്ല. കാരണം എന്താ അറിയോ, അവർക്ക് ഞാനൊരു എരയല്ല. ആൻഡ് ബേസിക്കലി മുതുകാടിന്റെ ഇഷ്യൂലും മുതുകാടും അല്ല വിഷയം, വേറെ കുറച്ച് ആൾക്കാരാണ് അതിൽ വിഷയം. ഞാൻ ഇന്നലെ പറഞ്ഞത്
എന്റെ ഡൗട്ട് എന്താണെന്നറിയാമോ?
അതെനിക്ക് അറിയില്ല. കാരണം അത് it seems baseless എന്ന് പറയും നമ്മള്.
എന്നോട് ഇയാൾ വേറൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു. ഇയാൾ പറയുന്നത് കേട്ടിട്ട് ഞാൻ എന്റെ വീഡിയോയിൽ പോലും അത് പ്രതിപാദിച്ചിരുന്നു. കഴക്കൂട്ടത്ത് 2 കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ആ 2 കേസിലും മുതുകാടാണ് പ്രതി എന്നും ഇയാൾ എന്നോട് പറയുന്നത്. എന്റെ കയ്യിൽ എന്റെ വോയിസ് ഉണ്ട്, അത് നെക്സ്റ്റ് ഇതിൽ ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. ഈ വിഷയവും കൂടെ ഞാൻ ഇതിന്റെ കൂടെ സൂചിപ്പിച്ചു പറയുന്നത് അടുത്ത ദിവസങ്ങളിൽ ആ വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത്. Because അതിന്റെ നമ്പരും അതിന്റെ ഡീറ്റെയിൽസും പോക്സോ കേസ് ആയതുകൊണ്ട് തന്നെ അതിന്റെ പ്രൈവസി കീപ്പ് ചെയ്തുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാനും വക്കീലിന്റെ കയ്യിലേക്ക് അത് ഹാൻഡ് ഓവർ ചെയ്തു കൊടുത്തിട്ട് ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. 7:30 ആയിട്ട് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഇന്ന് തന്നെ ഞാൻ അതിന്റെ ഇത് ഞാനിവിടെ പറയുമായിരുന്നു. നാളത്തേക്ക് ആ വിഷയത്തിന്റെ പൂർണ്ണത, അതായത് നമ്മളെടുത്ത് പറയുമ്പോൾ അതിന്റെ കൃത്യത ഉണ്ടാകണം. സോ ഈ ഡീറ്റെയിലിംഗ് എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. അത് എവിടേക്കാണ് കോടതിയിലേക്ക് ഫോർവേഡഡ് ആയെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലില്ല ഇപ്പൊ, അത് FIR എടുത്തിട്ടുണ്ട്. അതിന്റെ ഫോർവേഡ് ചെയ്തിട്ടുള്ള കോടതിയിലാണുള്ളത്. എന്താണ് അതിന്റെ കേസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ, ആരാണ് പ്രതികൾ, എന്താണത് നടന്നത് എന്നുള്ളത് കൃത്യമായി ഞാൻ നാളെ വന്ന് നിങ്ങൾക്ക് പറയുന്നതായിരിക്കും. ഒരു സൂചന മാത്രം തന്നിട്ട് പോകാം. ഈ വിഷയത്തിൽ മുതുകാടാണ് പ്രതി എന്ന് പറയുന്നത് അസംബന്ധമായിരുന്നു, ശുദ്ധ നുണയായിരുന്നു. ഈ വിഷയത്തിൽ വാദിയാണ് മുതുകാട്. തന്റെ കുട്ടിക്ക് നേരിട്ട ഒരു മിസ്റ്റേക്കിനെ, തന്റെ കുട്ടിക്ക് തന്റെ സ്ഥാപനത്തിൽ വെച്ച് നേരിട്ട ഒരു മോശ പ്രവർത്തിക്കെതിരെ അദ്ദേഹമാണ് കേസിന് പോയിരിക്കുന്നത്. അതിനെ വളച്ചൊടിച്ച് അദ്ദേഹം പോക്സോ പ്രതിയാണ് എന്നാണ് സായി എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ ഞാൻ പ്ലേ ചെയ്ത ഒരു ചെറിയ ചെറിയ ഒരു ലൈനിൽ, അതായത് 1 അവറിൽ നിന്ന് 1 മിനിറ്റ് മാത്രം വരുന്ന ഒരു ചെറിയ വോയിസിൽ നിന്നാണ് ഇത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആണെന്നും ഇതിനകത്ത് ഇത്രയും പേര് ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നും ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനകത്ത് വേറെ ഒരാളുടെ പേര് പറയുന്നത് ഷാജഹാൻ എന്ന് പറയുന്നത് എനിക്കറിയാം, അദ്ദേഹത്തിനെ പേഴ്സണലി അറിയാം. ഞങ്ങളുടെ ഒരുപാട് സമരങ്ങളിൽ ഞങ്ങൾ ഒന്നിച്ച് പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ്. ആരായിരുന്നാലും എന്റെ കൂടെ നിൽക്കുന്ന എന്റെ മകനാണെങ്കിൽ പോലും ഇത്തരം തോന്നിവാസങ്ങൾക്ക് ഞാൻ കൂട്ടു നിൽക്കുമെന്ന് വിചാരിക്കുക പോലും വേണ്ട. കഴുത്ത് മുറിച്ചു കളഞ്ഞാലും ഇത്തരം തോന്നിവാസങ്ങൾക്ക് ഞാൻ കൂട്ടു നിൽക്കത്തില്ല എന്ന് എടുത്തു തന്നെ പറയുന്നു. ഒരു സൗഹൃദവും ഇത്തരം വൾഗാരിറ്റിക്ക് കൂട്ടു നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുക പോലും വേണ്ട. ഇതിന്റെ അറ്റം കണ്ടേ ഞാൻ മാറുകയുമുള്ളൂ. ഈ പറയുന്ന സൈന ഉൾപ്പെടെ ഇയാളുടെ വിരൽ തുമ്പിൽ ആടുന്ന പാവയാണെന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. അത് നിങ്ങളാണ് വന്ന് പറയേണ്ടത്. സൈന എന്ന് പറയുന്ന ആ ചാനലുകാരാണ് വന്ന് പറയേണ്ടത്. ഇവന്റെ വിരൽ തുമ്പിൽ ആടുന്ന പാവയാണോ നിങ്ങളെന്ന് നിങ്ങൾ വന്ന് പറയണം. നിങ്ങളുടെ ജെനുവിനിറ്റി, ക്രെഡിബിലിറ്റിയാണ് അയാൾ ചോദ്യം ചെയ്തിട്ട് അയാൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് നിങ്ങളാണ് ഉത്തരം പറയേണ്ടത്. ഇത് വെറുതെ വിടത്തില്ല. ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ അയാളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ തെളിവ് കൊണ്ടുവയ്ക്കണം.
ഈ പറഞ്ഞ സാധനം നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പറയണം. നിങ്ങൾ രഹസ്യമായി അവിടെ പോയി വീഡിയോ എടുത്ത് സായിക്ക് എന്തിന് നിങ്ങൾ സീക്രട്ട് ആയിട്ട് ഈ ഒരു സാധനം കൊടുത്തു? നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ്? ഒരു സ്ഥാപനത്തെ നശിപ്പിക്കാനുള്ള കളിയല്ലേ നിങ്ങൾ കളിച്ചിട്ടുള്ളത്. അപ്പം ആകെ മൊത്തം നിങ്ങൾ കളിച്ചിരിക്കുന്ന വൃത്തികെട്ട കളികളാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. ഫാസിൽ ബഷീറിനോടാണ് ഞാൻ വീണ്ടും പറയുന്നു, ഇത് തീർച്ചയായിട്ടും സൈബർ ബുള്ളിങ്ങിന് വേണ്ടി മാത്രമായിട്ടുണ്ടാക്കിയ ഒരു സാധനമാണ്. കഴിവുള്ളവരും എബിലിറ്റി ഉള്ളവരും കൃത്യമായി സത്യം വിളിച്ചു പറയുന്ന മനുഷ്യത്വമുള്ളവരും ഇവിടെ ഇല്ലാണ്ടായി പോകും. എന്റെ ഇത് കൊണ്ടുപോയി നിങ്ങളുടെ ചാനലിൽ ഇടാനല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഇത് മനസ്സിലാക്കിയിട്ട് കൃത്യമായി സൈന എന്ന് പറയുന്ന ചാനലിനോട് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും കൃത്യമായി കാര്യങ്ങൾ പറയാനും നിങ്ങൾ ചോദിക്കുക തന്നെ വേണം. തീർച്ചയായിട്ടും ചെയ്യണം.